ആടമ്പോ.
അയ്യോ, അയ്യോ, അയ്യോ. Cable very much express. Come on.
Hello guys, welcome back to our channel. നമ്മളെല്ലാവരും കൂടി അപ്പോൾ ഇതാ ഉള്ളാട് പള്ളി പോകുന്നതാട്ടോ. നമുക്ക് നൈറ്റ് 12 മണിക്കായിരുന്നു ട്രെയിന്. പക്ഷേ ട്രെയിൻ ലേറ്റായി. നമുക്ക് എന്നിട്ട് രാവിലെ 4 മണിക്കാണ് കേട്ടോ ട്രെയിൻ വന്നത്. നമ്മൾ അറിഞ്ഞായിരുന്നു, എന്നിട്ട് അതനുസരിച്ചാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാലും നമ്മൾ 3 മണിയായപ്പോഴേക്ക് സ്റ്റേഷനിലെത്തി. പിന്നെ 1.5 മണിക്കൂർ അവിടെ അങ്ങനെ ഇരുന്ന്, പിന്നെ അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരുന്ന് നേരമൊക്കെ പോയിട്ടോ.
നമ്മുടെ കയറാനുള്ള ട്രെയിൻ.
മൂന്ന് കണ്ടം കോളനി വരെ പോകുന്ന വേറെന്തോ സാധനം പോലെ. ഞങ്ങളുടെ പണിക്കാര് കുറച്ച് ഇറങ്ങി.
ഞാൻ പറഞ്ഞു തമിഴ്നാട്ടിൽ നിന്ന് പോരാ.
പഞ്ചായത്തിലെ മുങ്ക് വരുത്തവൻ
അത് അതിന്റെ തുടക്കം അന്ത പഞ്ചായത്തിലേതാ, അന്ത പഞ്ചായത്തിലെ.
നമ്മുടെ കൊച്ചിന് പിന്നെ ട്രെയിനിൽ തന്നെ നമ്മളിങ്ങനെ തൊട്ടിയെല്ലാം കെട്ടിയിട്ട് കിടത്തി ഉറക്കിയിട്ടോ, അതല്ലെങ്കിൽ കിടന്ന് കരയും ഉറക്കം വരുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം റീൽസൊക്കെ ചെയ്തു, കുറേ പാട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാടി, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അങ്ങനെ നേരം പോയേ. പിന്നെ ട്രെയിൻ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. നമ്മളവിടെ എത്തുമ്പോൾ ഏതാണ്ട് 3 മണിയൊക്കെ ആവും കേട്ടോ. അപ്പം പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നേരം പോകണമല്ലോ. പിന്നെ നമ്മൾ റിട്ടേണും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് 6 മണിക്കാണ് റിട്ടേൺ. നമ്മളവിടെ എത്തുമ്പോൾ 3 മണി 4 മണിയാവും. പിന്നെ നമ്മളവിടെ പള്ളിയിൽ കയറിയിട്ട് അന്ന് തന്നെ തിരിച്ചു പോരും കേട്ടോ. അപ്പോൾ ഏതാണ്ട് എത്താറൊക്കെ ആയായിരുന്നേ. പിന്നെ നമ്മൾ കുറേ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. അത് നമ്മുടെ ഫൈസി മോനെടുത്തതാണ് കേട്ടോ. നമ്മളും
അപ്പോൾ ഏതോ റീൽസ് ആണ് കേട്ടോ ഗായ്സ്.
നമ്മളപ്പോൾ ആ ഉള്ളാടെത്തി കേട്ടോ. ഇപ്പോൾ ഒന്ന് ട്രെയിൻ ഇറങ്ങിയുള്ളൂ. ഒരുപാട് നമ്മൾ ലേറ്റായി പോയിട്ടിന്ന്. നമുക്ക് റിട്ടേൺ ഇന്ന് 6 മണിക്ക് തന്നെയാണ്.
ഇതാണ് കേട്ടോ ഉള്ളാട് പള്ളി. നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വന്നത്. നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ല. നമ്മളെത്തിയപ്പോൾ 4 മണിയായി. റിട്ടേൺ നമുക്ക് 6 മണിക്കായിട്ടോ ട്രെയിന്. നമ്മൾ ചെന്ന് ഫ്രഷായി സിയാറത്തൊക്കെ ചെയ്ത് പിന്നെ ഇറങ്ങി ഒന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ തിരിച്ച് സ്റ്റേഷനിലെത്തിട്ടോ. കാരണം നമുക്ക് ഒരുപാട് ടൈമില്ലായിരുന്നു.
അലിക്കാട് ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അലിക്കാക്ക് ഒരു സർപ്രൈസ് ആയിട്ടൊരു കേക്കും കൂടി മേടിച്ച് കട്ട് ചെയ്യാന്ന് ഓർത്ത് നമ്മൾ കേക്ക് മേടിക്കാൻ വേണ്ടി ഷോപ്പിൽ നിർത്തിയിട്ടാ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലോട്ട് പോവുക. അന്ന് തന്നെ നമുക്ക് 6:30-ക്കാണ് കേട്ടോ ഫ്ലൈറ്റ്, എന്നാ ട്രെയിന്. അപ്പം നമ്മൾ സ്റ്റേഷനിലെത്തി.
അപ്പോൾ അത് അലിയൊക്കെ അറിഞ്ഞിട്ടില്ല കേട്ടോ കേക്ക് മേടിച്ചത്. നമ്മളിത് രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ റിട്ടേൺ സ്റ്റേഷനിൽ വന്നത്. അപ്പോൾ ഞങ്ങളിറങ്ങി കേക്ക് മേടിച്ചിട്ടാട്ടോ വന്നത്. അവരപ്പോൾ ആദ്യം പോയി അവിടെ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ നമുക്കൊരു സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കാമെന്ന് ഓർത്താണേ.
To you. Happy birthday to you.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേക്ക് ഇന്നത്തെ കിട്ടിയതാ. ഇന്ന് മുറിക്കണം.
കേക്കിന് ഫോട്ടോ എടുത്തില്ലേ?
വീഡിയോ എടുത്തു.
എനിക്ക്
മൊത്തം പിടിച്ച് തിന്നരുത് കേട്ടോ അതൊക്കെ.
നോക്ക് മക്കളെ നോക്ക്, പി പി എങ്ങനെ മുറിക്കുന്നത്.
കേട്ടോ, ട്രെയിൻ 15.
അപ്പൊ ആസ്വദിച്ചൊക്കെയാ.
കൊടുക്കണ്ട.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ.
അപ്പടി എനിക്ക് വേണ്ട കേട്ടോ.
അവക്കിച്ച് കൊടുത്തേരാ. വെഡിങ് ആനിവേഴ്സറി ആണോ?
എനിക്കത്.
നല്ലതാണോ?
അപ്പോൾ നമ്മുടെ ഈ ട്രാവൽ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ലൈക്കും കൂടി ചെയ്തുതരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വ്ളോഗുമായി വീണ്ടും കാണാം.